Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ ഇന്ന് ഹോളിയുടെ ഹോളിയുടെ തലേ ദിവസമാണ് കേട്ടോ. അതായത് നാളെയാണ് ഹോളി. അപ്പം ഞങ്ങൾ കുറച്ച് പൗഡറൊക്കെ മേടിക്കാനായിട്ട്, കളർ പൗഡറൊക്കെ വാങ്ങാനായിട്ട് മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഉച്ച സമയമായിട്ട് നല്ല തിരക്കായിരുന്നു ഇവിടെ. ഈ നോർത്ത് ഇന്ത്യൻസ് പൊതുവേ ഫെസ്റ്റിവലൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് നമുക്ക് ഈ മാർക്കറ്റൊക്കെ കാണുമ്പം തന്നെ അറിയാം അവിടുത്തെ തിരക്കും കാര്യങ്ങളും ഓരോ എന്താ കടയിലെയും കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ. എന്തെങ്കിലും ഒരു ചെറിയൊരു ഫങ്ഷൻ ആയാലും എന്താ നല്ല വിപുലമായിട്ട് ആഘോഷിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. അങ്ങനെയാണ് എനിക്കിവിടെ വന്നിട്ട് കാണാൻ പറ്റിയിട്ടുള്ളത്. കാരണം നമ്മൾ ഓരോ ഫെസ്റ്റിവലിനും ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ തിരക്കും കാര്യങ്ങളും അവിടുത്തെ ഓരോ കടയിലെയും ഓഫറുകളും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ, അതായത് നമ്മുടെ ഓണം പോലെ, നമ്മൾ ഓണമൊക്കെ എങ്ങനെ ആഘോഷിക്കുന്നു അതുപോലെ ഒരു ഫെസ്റ്റിവലാണ് ഫെസ്റ്റിവൽ തന്നെയാണ് ഇവിടെയുള്ളവർക്ക് ഈ ദീപാവലി, ഹോളി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഈ മാർക്കറ്റ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ ഇപ്പോൾ ഒരാഴ്ച മുമ്പേ ഇവിടുത്തെ ഹോളി ഫെസ്റ്റിവലൊക്കെ തുടങ്ങിയിട്ടോ. അതിപ്പോൾ എന്തൊരു ഫെസ്റ്റിവലായാലും ഇത് തന്നെ ഒരാഴ്ച മുമ്പേ ഇവർ ആഘോഷിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഹോളിയുടെ തലേ ദിവസമാണ്. അപ്പം നമ്മൾ പൊടികളൊക്കെ, കുറച്ച് കളർ പൊടികളൊക്കെ വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഓരോ കടയിൽ ചെന്നാലും ഇതേ ഉള്ളൂ, ഓരോ കളർ പൊടികൾ, പല തരത്തിലുള്ള കളർ പൊടികൾ, പിന്നെ എന്താ പെർമനൻറ്റ് കളർ എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ടൈപ്പ്, പിന്നെ അതേപോലെ കൊച്ചു കുട്ടികൾക്ക് ഈ വെള്ളത്തിൽ വെള്ളം കലക്കിയൊക്കെ ഇങ്ങനെ എന്താ പമ്പ് ചെയ്യുന്ന തോക്കുകൾ, പീച്ചി, അങ്ങനെ പല പല വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. ഓരോ പ്രാവശ്യം കഴിയും തോറും പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖംമൂടികളും, ഇത് ഹോളിക്ക് മുഖംമൂടി എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ കുറേ മുഖംമൂടികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാണാൻ കാണാത്ത കുറേ കുറേ ഐറ്റംസ് ഇതേ കണ്ടോ, ഈ ഈ ടിന്നിലിരിക്കുന്ന എല്ലാ ആ ഒരു കളറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും കുറച്ച് കളർ പൊടികളും പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് പിന്നെ വൈകിട്ട് ഇവരുടെ ഒരു എന്താ പറയുന്നത്, ഹോളിയുടെ തലേന്ന് ഇങ്ങനെ ഒരു പരിപാടി കൂടിയുണ്ട് കേട്ടോ. തീ കത്തിക്കുന്ന ഒരു സമ്പ്രദായം. അതിനെക്കുറിച്ച് കാര്യമായിട്ട് എനിക്കൊന്നും പറയാനായിട്ട് അറിയില്ല. എന്നാലും എന്താ പറയുന്നത്, എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി നിന്നിട്ട് കുറേ കമ്പുകളൊക്കെ ഇങ്ങനെ കൂന പോലെ കൂട്ടി കൂട്ടി വെച്ചിട്ട് കത്തിച്ചിട്ട് പിന്നെ എന്താ അതിന് വലം വെക്കും കേട്ടോ. എല്ലാവരും അവിടെ നിൽക്കുന്ന എല്ലാവരും ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വലം വെക്കും. പിന്നെ ഇതിന് എന്താ ചെറിയ സ്നാക്സും ഉണ്ട്. ഒരു പ്രസാദ, അവരുടെ ഒരു പൂജയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു പ്രസാദം പോലെ എന്തൊക്കെയോ ജിലേബി ലഡു അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും എന്താ നാളത്തേനുള്ള ബലൂണ് വാട്ടർ ബലൂണുകളിങ്ങനെ നിറച്ച് വെച്ച് രണ്ടുപേരും കൂടെ കേട്ടോ. ഞാനിപ്പം അത് എന്താ കുറച്ചെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എന്താ ചോറും കറികളൊക്കെ വെച്ചിട്ട് വെളിയിൽ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നും വെക്കാതൊക്കെ ഇറങ്ങിയാൽ നല്ല പണി കിട്ടും. ഇതിന് മുമ്പൊക്കെ എനിക്ക് പരി ഇങ്ങനെ പറ്റിപ്പോയതാണ് കേട്ടോ. കാരണം കയറി വരാനായിട്ട് നമ്മൾ ഒരുപാട് ലേറ്റാവും. പിന്നെ വന്നിട്ട് ദേഹം മുഴുവൻ കളറും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എല്ലാം അങ്ങ് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ നല്ല പാൽപ്പുട്ടുണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാൽപ്പുട്ടും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് റൈസ് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം പെട്ടെന്ന് നടക്കുമല്ലോ. ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ റൈസ് ആകുമ്പോഴേ എല്ലാം കൂടെ എന്താ ഒറ്റ കറി മതിയല്ലോ. ചിക്കൻ കറിയും സലാ സലാഡും അച്ചാറുമൊക്കെ മതിയല്ലോ. അല്ലാത്ത ചോറൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് എളുപ്പപ്പണിക്ക് നമ്മൾ റൈസ് ഇങ്ങനെ വെച്ചു. അപ്പോൾ അതൊക്കെ വെച്ചു. പിന്നെ ദേ അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും പിള്ളേർ സെറ്റെല്ലാം കൂടെ വന്നിട്ടുണ്ട്. ദേ വാട്ടർ വാട്ടർ ബലൂൺ നിറച്ച് വെച്ച ബക്കറ്റോട് കൂടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ബക്കറ്റ് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം. അപ്പം എന്തായാലും ഈ രാവിലെ ആയപ്പോഴേ പിള്ളേരെല്ലാം ഒരു പരുവായി. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിനെയൊന്നും കണ്ടാൽ പോലും അറിയാൻ വയ്യാത്ത രീതിയാവുമേ. ഇതൊക്കെയല്ലേ അവരുടെ ഒരു സന്തോഷമെന്ന് പറയുന്നത്. നാട്ടിൽ പോയാൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പം ഇവിടെ ഉള്ള എന്താ ഉള്ള സമയം നമ്മൾ എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോഴെന്ന് വെച്ചാൽ കൂടുതലും വെള്ളത്തിൽ കളിയാണ് കേട്ടോ പിള്ളേർക്ക്. കാരണം എന്ന് വെച്ചാൽ കളർ പൗഡർ ഇതിൽ വെള്ളത്തിൽ കലക്കിയിട്ട് കോരി ഒഴിക്കും. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനേ പറ്റിയില്ല. നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴത്തേന് നമ്മുടെ പുറത്ത് വെള്ളം വീഴും. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് ഫോട്ടോസും കൂടെ ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡൽഹിയിലെ ആദ്യത്തെ ഹോളി വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം എന്താ പറയുന്നത്, വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇവരാണ് ഇപ്പോഴത്തെ, ഇവരല്ല, ഇതാ ഇവരാണ് എൻ്റെ ഇപ്പോഴത്തെ പുതിയ ഫ്രണ്ട്സ്, മലയാളി ഫ്രണ്ട്സ് ഇവിടെ ഇവിടെയുള്ള. അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹോളി അങ്ങ് കഴിഞ്ഞു പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.